bigboss ലൈവിൽ നമ്മുടെ അനുമോൾക്കും നെവിനും 25 കോഴിമുട്ടകളും അനീഷിന് 5 ലിറ്റർ പാലും. എന്താണെന്ന് അറിയണ്ടേ? പറയാട്ടോ. bigboss എല്ലാവരോടും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറയുന്നുണ്ട്. നമ്മുടെ nevin പേടിച്ചു പോയിട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നോമിനേഷൻ ആണെന്ന് മനസ്സിലായി. ആ എല്ലാവരോടും അവിടെ വന്നിരിക്കാൻ സമയത്ത് nevin ബാത്റൂമിൽ പോകുന്നു, തുണികളൊക്കെ കൊണ്ടുപോയി വാഷ് ചെയ്യാനിടുന്നു. ഏറ്റവും അവസാനം വന്നിട്ടാണ് nevin ഇരിക്കുന്നത്. അത് അറ്റത്ത് കയറി ഇരിക്കുകയാണ്. അതിനുശേഷം bigboss പറഞ്ഞു, ഇത് 13-ാം ആഴ്ചയാണ്, ഇനി അടുത്ത ആഴ്ച ഫൈനലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്നിരിക്കുന്നത് അനുമോളും അതേപോലെ നെവിനുമാണ്. 8 തവണയാണ് അനുമോളും നെവിനും നോമിനേഷനിൽ വന്നിട്ടുള്ളത്. ഏറ്റവും കുറവ് നോമിനേഷനിൽ വന്നിരിക്കുന്നത് നമ്മുടെ അനീഷാണ്. അപ്പോൾ അതുകൊണ്ട് അനുമോളും നമ്മുടെ നെവിനും പ്രേക്ഷകരോട് ഇത്രയും നാൾ നിർത്തിയതിന് നന്ദി പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും വന്ന് പറയുന്നുണ്ട്. anumol പറയുന്നുണ്ട്, ഞാൻ 12 വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്നെ ഇതുവരെയും പ്രേക്ഷക ഹൃദയത്തിലേറ്റി എല്ലാവരും ഇനിയും എന്നെ ഹൃദയത്തിലേറ്റണം, പുറത്ത് വന്നാലും ആ സ്നേഹം ഉണ്ടാവണമെന്നൊക്കെ പറയുന്നുണ്ട്. nevin വന്നിട്ട് nevin പെട്ടെന്ന് കരയുന്നുണ്ടോ? ഇല്ല, എന്നാൽ കരയണ പോലെ ഉണ്ട്. അങ്ങനെ ഗദ്ഗതത്തിൽ വന്ന് പറയുന്നുണ്ട്, എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. പിന്നീട് ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ, അതായത് നോമിനേഷനിൽ ഏറ്റവും കുറച്ച് വന്ന അനീഷിനോട് സഹമത്സരാർത്ഥികളോട് നന്ദി പറയാൻ പറയുന്നുണ്ട്. കാരണം അവരാണല്ലോ ഏറ്റവും കുറവ് നോമിനേഷനിൽ വരുത്തിയേക്കുന്നത്. അത് പറഞ്ഞതിന് ശേഷം എല്ലാവരും thanks ഒക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഇവർക്ക് രണ്ടു പേർക്കും, ഇവർക്ക് 3 പേർക്കും ഒരു ഗിഫ്റ്റുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതാണ് നമ്മുടെ അനുമോൾക്കും നെവിനും 25 കോഴിമുട്ടയും ഏറ്റവും കുറവ് നോമിനേഷനിൽ വന്ന നമ്മുടെ ആരാണ് അനീഷിന് 5 ലിറ്റർ പാലുമാണ് സമ്മാനം കൊടുക്കുന്നത്. അതിനുശേഷം പറഞ്ഞ് ഇനി എല്ലാവരും അവിടെ ഇരിക്ക്, ഇനിയാണ് നോമിനേഷൻ വന്നിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്തവണത്തെ നോമിനേഷൻ ഒരു പ്രത്യേക രീതിയിലാണ്. കാരണം ടിക്കറ്റ് ടു ഫിനാലയിൽ കൂടെ നേരിട്ട് ഫിനാലയിലേക്ക് വന്ന നൂറ ഒഴികെ ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും കൈയടിച്ചിട്ടുണ്ട്. നല്ല കാര്യം. കാരണം അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നന്നായിട്ട് കളിക്കുന്നവർ പുറത്തു പോവുകയും അല്ലാത്തവർ അകത്ത് നിൽക്കുകയും ചെയ്യും. ഇത് നല്ലൊരു ഡിസിഷനാണ് bigboss എടുത്തിരിക്കുന്നത്. ഇനി പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തോന്നുന്നവരെ, നല്ല ആരാണെന്ന് തോന്നുന്നവരെ തന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. അങ്ങനെയുള്ളൊരു എന്തായാലും നോമിനേഷൻ പ്രക്രിയ എന്തായാലും അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പോൾ 5 ലിറ്റർ പാല് കിട്ടിയപ്പോൾ തന്നെ വളരെ സന്തോഷമായി. 25 മുട്ട കിട്ടിയപ്പോഴും ഒരുപാട് സന്തോഷമായി. നെവിന് എന്തായാലും മറ്റേ ഈ മുട്ട കിട്ടിയിട്ടൊന്നും വലിയ സന്തോഷമൊന്നും കാണിക്കുന്നില്ല, ഒരു വിഷമത്തിൽ തന്നെ ഇരിക്കുന്നത് ആൾ അക്ബറും. അപ്പോൾ ഇനി ആരാണ് അടുത്ത നമ്മുടെ അക്ബറിൻ്റെ ഗുരുതി നെവിനാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ സാധാരണ പോലെയൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതൊക്കെ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ. എല്ലാവരുമൊക്കെ നന്നായി ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് bigboss ഓർത്തിട്ടുണ്ടാവും.